നമസ്കാരം. ആഹ് ഇന്ന് യു എസ് മാർക്കറ്റുകൾ എല്ലാം ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ പ്രധാനമായിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത് ഫെഡിന്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചുള്ള ഡിസിഷൻ ആയിരുന്നു. അവർ പ്രത്യേകിച്ച് പുതിയ അൺചേഞ്ച്ഡ് ആയിട്ട് തന്നെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ നിലനിർത്തിയിരുന്നത്. അവരുടെ ഫ്യൂച്ചറിലേക്കുള്ള പ്രൊജക്ഷൻ ഇൻഫ്ലേഷൻ കൂടും എന്നുള്ളൊരു അഭിപ്രായമാണ്. ട്രംപിന്റെ താരിഫ് മൂലം അവർ ഇൻഫ്ലേഷൻ കൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്കിൽ പോലും ഈ വരുന്ന വർഷം രണ്ട് പ്രാവശ്യമെങ്കിലും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാൻ സാധിക്കുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഗ്രോത്തിന്റെ റേറ്റ് അവർ കുറച്ചിട്ടുണ്ട്, വൺ പോയിന്റ് സെവനിലേക്ക് വന്നിട്ടുണ്ട്. ലേബർ മാർക്കറ്റ് ഏകദേശം സ്റ്റഡിയാണ് എന്ന് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അൺസർട്ടനിറ്റി വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ ട്രംപിന്റെ താരിഫാണ് പ്രധാനമായിട്ടും. സാധാരണഗതിയിൽ പവല് അല്പം ഹാർഡായിട്ടുള്ള ഡിസിഷനാണ് എപ്പോഴും അത്തരത്തിലുള്ള കമന്റാണ് പറയുന്നത്. പക്ഷേ ഇപ്പൊ പൊതുവെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഡിസിഷനാണ് പറയുന്നത്. ഇനി മാർക്കറ്റിൽ ഈ ട്രംപിന്റെ തീരെ പോളിസി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ് പറയുന്നത്. ഇൻഫ്ലേഷൻ കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് അവർ നിലനിർത്തുന്നത്. റിസഷൻ ഒരു സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലോ ഡൗണിന് ചെറിയൊരു സാധ്യത ഉണ്ട്. അതുപോലെ അമേരിക്കയിലുള്ള കമ്പനികൾക്ക് ഫണ്ട് എറൈസ് ചെയ്യാനും അത് ഈസി ആയിട്ട് കിട്ടാനുള്ള സാധ്യതകളും അതിനുള്ള നടപടികൾ എടുക്കുമെന്ന് പറയുന്നു. അതേ തുടർന്ന് അമേരിക്കൻ മാർക്കറ്റുകളെല്ലാം ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. യു എസിലെ Dow Jones and point nine two പെർസെൻറ്റേജും S and P five hundred ഒരു ശതമാനത്തിന് മുകളിലും നാസ്ഡാക്ക് ഒന്നര ശതമാനത്തിനടുത്തും പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തി ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രധാനമായിട്ട് ഇന്നലെ L and T, H D F C, Reliance എന്നീ ഹെവി വെയിറ്റുകളിലൊക്കെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ ഫെഡ് തീരുമാനത്തിന് മുമ്പ് ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വൈകുന്നേരമായപ്പം വന്നിരുന്നു. അപ്പോൾ Kotak, H D F C, Tech Mahindra, Tata Consumer, Bharti Airtel, Sun Pharma, I C I C, N T P C എന്നുള്ള ഹെവി പിവറ്റൽ സ്റ്റോക്കുകളിലൊക്കെ ഒരു ഡെലിവറി ബൈയിങ് കണ്ടിരുന്നു. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ മാർക്കറ്റ് ഇന്നലെ ഒരു എഴുപത് പോയിന്റോളം പ്ലസ് ആയിട്ട് ക്ലോസ് ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ, ഒന്ന്, കേന്ദ്രത്തിന്റെ പ്രത്യക്ഷ നികുതി ഏതാണ്ട് പതിനാറ് ശതമാനത്തിലധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ യൂറോപ്പില് ഡിഫൻസ് അവർ കൂടുതൽ സ്വന്തമായിട്ട് ഡിഫൻസ് റിലേറ്റഡ് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു സാധ്യത. ഇപ്പോൾ നാറ്റോ സഖ്യവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയാണ് ഇത്തരത്തിലുള്ള ഡിഫൻസ് പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് നമ്മുടെ ഇവിടുന്നുള്ള ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കമ്പനികൾക്ക് കൂടുതൽ ഓർഡർ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേ തുടർന്ന് ഈ ഡിഫൻസ് ഷിപ്പിംഗ് സ്റ്റോക്കുകളിലൊക്കെ നമ്മളൊരു ബൈയിങ് ഇന്ന് ഇന്നലെ കണ്ടിരുന്നു. അതുപോലെ പവർ എ സി സെക്ടറുകൾക്ക് പൊതുവെ പോസിറ്റീവാണ്. ഇപ്പൊ ഇവിടെ നമ്മുടെ വേനലൊക്കെ വന്നതോടുകൂടി ചൂട് കൂടുന്നത് പവർ കൺസംഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എ സി അത്തരത്തിലുള്ള കമ്പനികളൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഗവൺമെന്റ് അമോണിയ യൂറിയ പ്ലാന്റ് ആസാമില് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനായിരം കോടി രൂപ വരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇത്. രാജ്യത്തിന്റെ മൊത്തം അമോണിയ യൂറിയ ഡെഫിഷ്യൻസി കുറയ്ക്കുന്നതിനും ആസാം ഏരിയയിൽ കുറച്ച് കൂടുതൽ എംപ്ലോയ്മെന്റും ഡെവലപ്മെന്റ്സിനും ഇത് കാരണമായേക്കാം. ഇത് വളരെ പോസിറ്റീവാണ്. അതുപോലെ ഡയറി മേഖലകൾ മേഖലയ്ക്ക് ഒരു ആയിരം കോടി രൂപയും കൂടെ ആ മേഖലയിലേക്ക് വരാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് കൂടുതൽ തൊഴിൽ ഓപ്പർച്യൂണിറ്റി, അതുപോലെ ഡയറിയായിട്ട് ബന്ധപ്പെട്ട കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെയൊക്കെ തുടക്കത്തിനും അവരുടെ പ്രവർത്തനത്തിനും അത് വിപുലീകരിക്കുന്നതിനും കൂടുതൽ ആ മേഖലയിൽ എംപ്ലോയ്മെന്റ് ഉണ്ടാകുന്നതിനുമൊക്കെ ഇത് സഹായിക്കുമെന്ന് കരുതുന്നു. മറ്റൊന്ന്, അദാനി ഗ്രൂപ്പ് കേബിൾ സെക്ടറുകളിലേക്ക് വരുന്നു. അവർ കച്ച് കോപ്പർ ലിമിറ്റഡും മറ്റൊരു കമ്പനിയായിട്ടുള്ള ഒരു ജോയിന്റ് വെഞ്ചറായിട്ടാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ആദിത്യ ബിർള ഗ്രൂപ്പ് ഈ മേഖലയിലേക്ക് വന്നിരുന്നു. മറ്റ് അതുപോലെ തന്നെ ആന്റണി വേസ്റ്റ് നവി മുംബൈ മുനിസിപ്പാലിറ്റിയുമായിട്ടുള്ള ഒരു കേസിൽ അവർക്ക് അനുകൂലമായി വിധി വന്നിരുന്നു. ഏതാണ്ട് ഒരു പത്തൊമ്പത് കോടിയോളം അവർക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ഇന്ററാക്ട് ബിൽഡിങ്സ് കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല ന്യൂസ് വിപ്രോ ഏരിയയിൽ നിന്ന് വിപ്രോ ഏജന്റിക് എ ഐ റിലേറ്റഡ് വരാനുള്ള സാധ്യത, പുതിയ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ന്യൂസുകളാണ് പ്രധാനമായിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് വരുന്നത്. ഇനി ഇന്ന് പ്രധാനമായിട്ടും ചൈനയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ആണ്. ഇപ്പൊ ഈ ഓൾറെഡി ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വന്നു കഴിഞ്ഞ് അവരെ അൺചേഞ്ച് ആയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് മാസമായിട്ട് ചൈന അൺചേഞ്ച് ആയിട്ടാണ് അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ നിർത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ന് വരാനുള്ള ഡേറ്റ ജർമ്മനിയുടെ പി പി ഐ ഡേറ്റയുണ്ട്. അതുപോലെ യു കെയുടെ അൺഎംപ്ലോയ്മെന്റ് ഡേറ്റ, യൂറോ സെക്ഷനിലെ ഒരു എക്കണോമിക് ബുള്ളറ്റിൻ ഇന്ന് പ്രധാനമായിട്ടും വരാനുണ്ട്. അതുപോലെ യു കെയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഇന്നുണ്ട്. യു എസിന്റെ ജോബ് ഡേറ്റ എന്ന് വരാനുണ്ട്. അതുപോലെ അവിടുത്തെ ഒരു മാനുഫാക്ചറിങ് ഇൻഡെക്സ് ഡേറ്റ വരുന്നുണ്ട്, ഹൗസിംഗ് സെയിൽസ് ഡേറ്റ വരുന്നുണ്ട്. പൊതുവേ നമ്മുടെ ഇവിടെ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ പോലും ഇരുപത്തി മൂവായിരത്തി അൻപത് ലെവൽ ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. അതിന് മുകളിലേക്ക് ഒരു ഹോൾഡ് ചെയ്താൽ നമുക്കൊരു ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയൊക്കെ വരുന്ന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. ഇരുപത്തി മൂവായിരത്തി അമ്പത് ലെവൽ ഒരു ക്രൂഷ്യൽ ലെവലാണ്. സപ്പോർട്ട് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറ് ഇരുപത്തിരണ്ട് അറുന്നൂറ് ലെവലുകളാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. കൂടുതൽ സ്റ്റോക്ക് റിലേറ്റഡ് ന്യൂസുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് കമന്റ് ചെയ്യുക. മറ്റെന്തെങ്കിലും സെഗ്മെന്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ position, foreign institutions F I S അവരുടെ എഴുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് അവരുടെ ഷോർട്ട് പൊസിഷൻ കുറച്ചിട്ടുണ്ട്. അതുപോലെ റീറ്റെയിൽ ട്രേഡേഴ്സ് അവരുടെ ലോങ് പൊസിഷനാണ് കുറച്ചിരിക്കുന്നത് സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജിലേക്ക്. പ്രോ ട്രേഡേഴ്സ് അവരുടെ ബുള്ളിഷ് പൊസിഷൻ കൂട്ടിയിട്ടുണ്ട്. ഇതാണ് എഫ് ആൻഡ് ഒയിലുള്ള ഒരു നിലവിലുള്ള ഒരു പൊസിഷന്റെ സ്ഥിതി. നല്ല സ്റ്റോക്കുകളിൽ വാല്യുവേഷൻ അട്രാക്റ്റീവ് ആയതുകൊണ്ട് ഹൈ ഡെലിവറി നടക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നടന്നാൽ ഒരുപക്ഷെ ഇൻഡെക്സിന് കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you, thank you very much.